എങ്ങനെയുണ്ടായിരുന്നു മക്കൾസ്? എങ്ങനെയുണ്ട്?
ഏ മക്കൾ
സാറല്ലേ, ബോറടി ഒന്നുമില്ലല്ലോ?
ഏയ്, ഒരു കുഴപ്പമില്ല.
After a long time, first time in my life, bucket list number four. നമ്മൾ പോകുന്നു ഇന്ന് എവിടേക്ക്?
എവിടേക്കാ പോണ്ടേ?
എവിടേക്കാ പോകുന്നത്? കോളേജിൽ നിന്ന് ആദ്യമായിട്ട് ട്രിപ്പ് പോകണം ഗൈസ്. എവിടേക്കാ പോകുന്നത്?
ഊട്ടി പോകും ഗൈസ്.
ആ, ഏത്? ഇഗ്നു.
പിന്നല്ല, ഇഗ്നുവിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഊട്ടി പോവുകയാണ് ഗൈസ്.
അപ്പൊ നമ്മൾ പോവാണ്. നമ്മുടെ ജീവചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മൾ ഊട്ടി പോവാണ് വിത്ത് കുഞ്ഞുട്ടി, പിന്നെ ഇമ്മൂട്ടി, പല ആൾക്കാരുണ്ട്.
ഇങ്ങനെയാണോ? എല്ലാ കുട്ടികളും ഉണ്ട്.
അതെ, അപ്പൊ നമുക്ക് കാണാം. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മള് നാളെ ഊട്ടിക്ക് ട്രിപ്പ് പോട്ടെ. ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ കോളേജ് സ്കൂളിൽ നിന്ന് ഒരു ട്രിപ്പ്. ഇതുവരെ എന്നെ വിട്ടിട്ടില്ല. Cruel mummy is here. എന്തുകൊണ്ട് വിട്ടില്ല? പൈസ ഇല്ലായിരുന്നു ഒന്ന്. രണ്ടാമത് ഇതാ ഇതിന് തീരെ മനസ്സില്ല. എന്താണ് പറയാനുള്ളത്?
ഇജ്ജ് പോയാലേ പിന്നെ എന്തെങ്കിലും ആയിപ്പോന്നുള്ള ബേജാറ്.
അതെ, ഇവിടെ മാത്രമാണ് ട്രിപ്പ് പോയാൽ കൊക്കയിൽ വണ്ടി മറിയും, പിന്നെ ഇന്ന കയറ്റാതെ ബസ് എടുക്കും, അങ്ങനത്തെ ഈ സോപ്പ് കഥകള്.
ആ, അതാ ഞാൻ തന്നെ.
ഇതാ നല്ല സോപ്പിട്ട് പറഞ്ഞ ആളാണ് ഈ കുത്തിരിക്കുന്നത്.
ആയിക്കോട്ടെ.
പക്ഷെ അൽഹംദുലില്ലാ, ഇൻഷാല്ലാ നമ്മൾ നാളെ എന്തായാലും പോകുന്നുണ്ട്.
ആ.
അത് എൻ്റെ സ്വന്തം പൈസക്ക് ഞാൻ പോകുന്നു. ഏ അപ്പൊ നമ്മൾ നാളെ പൊളിക്കും. അടുത്തത് നമ്മുടെ പെങ്ങളോടാണ് യാത്ര വരുന്നത്. സിസ്റ്റർ, ഞാൻ നാളെ ഊട്ടിയിലേക്ക് പോവുകയാണ്. എന്നെ പറയണ്ടോ? ഒന്നും പറയാല്ലേ. കണ്ടോ, ഇവിടെ ഒരു സ്നേഹമില്ലാത്ത വീട്ടുകാരാണ്. ഹലോ ബേബിക്ക് എന്താ പറയണ്ടോ? എന്തേലും പറയും. ആ ഊട്ടീനെ എന്നെ കൊണ്ടുവരണോ?
അയ്യോ മാമ പോവല്ലേ പറ.
ഊട്ടീനെ എന്നെ കൊണ്ടുവരണോ? എന്താ ലവ് you mama പറയും.
കൂട്ടി വെക്കരുത്.
ഒന്നും പറയുന്നില്ല ഗൈസ്, ഇവർക്ക് ആർക്കും ഇന്നെ വേണ്ട. എന്നിട്ട് ഇവിടെ പിടിച്ചു കെട്ടി നിൽക്കുക. എന്തൊരു എന്തൊരു റിസ്ട്രിക്ഷൻസ് ആണ് ഇവിടെ. ഒരു ഇരുപത്തിനാല് വയസ്സുള്ള യുവാവിന്റെ രോദനം. നമ്മൾ നാളെ ഊട്ടി പോവാണ്. ഡാഡി ഇവിടെ ഉണ്ട്. ഡാഡിയോട് നമുക്ക് ചോദിക്കാം. ഒരു ഹായ് പറയൂ. അപ്പൊ നാളെ ഊട്ടി പോകണം, എന്തെങ്കിലും പറയാനുണ്ടോ? ഒരു അഞ്ഞൂറ് തരാനുണ്ടാവുമോ? കണ്ടാ, ഇവിടെ ആർക്കും എന്നോട് സ്നേഹമില്ല ഗൈസ്. ഇവിടെ ഞാൻ എൻ്റെ സ്വന്തം പൈസക്കാണ് പോകുന്നത്. അപ്പൊ നമുക്ക് നാളെ കാഴ്ചകൾ കാണാം. ഓക്കെ ഗൈസ്, നമ്മുടെ പോകാനുള്ള ബസ് കേട്ടോ. എന്താണ് പ്രശ്നം? എന്താ കവർ, എന്താ പരിപാടി, എന്താ കവറൊക്കെ ഇട്ട്? നമ്മൾ ഊട്ടിയിലെത്തി. ഊട്ടി ബോസ് വിശക്കുണ്ടോ? അല്ല. ഹായ് ഗായ്സ്, നമ്മളിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. നമ്മുടെ ടീംസ് ഒക്കെ വരുന്നുണ്ട്. ഹായ് ബ്രോ, വാട്സാപ്പ്. ഉറങ്ങിയോ? ഉറങ്ങിയിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഇന്നിപ്പോ കഴിക്കാൻ പോവാണ്. വേർത്തിട്ടുണ്ട്. ലാസ്റ്റ് ഞങ്ങൾ ഡാൻസ് കളിച്ചു. കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല ബൈസ്. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചോ. ബ്രോന്റെ പേരൊന്ന് പറയാമോ? അഷ്ഫാഖ്. അഷ്ഫാഖ് ആണ് പേര്. അപ്പൊ നമുക്ക് ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം. So this is this is our breakfast guys. ചായ ഉണ്ട്, സാമ്പാർ, ഇടിയപ്പം, കടലക്കറി, അടിയിൽ വെള്ളപ്പം. ബ്രോ എന്താ എടുത്തേ? ബ്രോ എന്താ എടുത്തേ? ഇടിയപ്പം, ചട്നി ഉണ്ടോ? പേരെന്താ പറയാമോ?
ഏ ഇജാ ആ വെപ്പണോ ചോദിച്ചാ ഇജാ എൻ്റെ എൻ്റെ പേര് പറയും. Okay, nice to meet you. കഴിക്കാല്ലേ? ഈ രണ്ട് യുവ സുന്ദരന്മാരെ കൂടെയാണ് നമ്മൾ കോർഡിനേറ്റേഴ്സായി കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ ചോദിച്ചു മേടിച്ചതാണ് അല്ലേ? ഭക്ഷണം കഴിക്കല്ലേ?
തീർച്ചയായും.
സാറിന്റെ പേര്?
സാധിക്കില്ല.
സാദിഖലി. ഇത് നമ്മൾ സലാഹുദ്ദീൻ സാറാണ്, ഇഗ്നോന്റെ മെയിൻ.
ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സ്. ഇത് സലാഹുദ്ദീൻ സാറാണ്, കോർഡിനേറ്ററാണ്.
ഈ ഫുഡ് കഴിക്കാം. ഇവിടുത്തെ വ്യൂ മെയിൻ ആണ്. ഇതാണ് ഊട്ടിയിലെ പൈൻ പൈൻ മരങ്ങൾ വിത്ത് my mine മരങ്ങൾ. അപ്പൊ എല്ലാരും
യോ
ഇതുണ്ടെങ്കിൽ വരാം അല്ലെ? യോ ഉണ്ടെങ്കിൽ വരാം.
യോ യോ യോ.
യോ ഉണ്ടെങ്കിൽ ഊട്ടിയിൽ. എടേ യാ ഹബീബി, എവിടെയാണ് നമ്മളിപ്പോ? ഭയങ്കര വിൻഡല്ലേ ഇവിടെ? അതാണ് ഞങ്ങൾക്ക് വിന്റേജ് ടച്ച് ഇട്ട്. ഫോട്ടോ തന്നാ. ബ്രോ ബ്രോ നമ്മൾ എവിടെ എത്തി ബ്രോ? ഊട്ടിയിൽ അവിടെ ബ്രോ. ബ്രോ പറ ബ്രോ. ഇത് വ്യൂ പോയിന്റ് അല്ലേ ബ്രോ? കാട്ടി ബ്രോ. ബ്രോ അപ്പൊ അവരല്ലേ ബ്രോ ബ്രോ ഇവിടെ എന്താണ് ബ്രോ പറ.
വിശന്നിട്ട് കണ്ണ് കാണില്ല.
അതാണ് കൂളിംഗ് ഗ്ലാസ് വെച്ചത്. What bro, എന്താണ് നമ്മൾ എന്തിനാണ് ഇവിടെ വരി നിൽക്കുന്നത്?
ഫുഡ്
ഫുഡ് കഴിക്കാൻ. എന്താണ് ഫുഡ് ഇവിടെ?
തലശ്ശേരി ബിരിയാണി.
വാ, ഒന്നുകൂടി പറ. ആ തല ആട്ടിക്കൊണ്ട് പറ.
തലശ്ശേരി ബിരിയാണി. തലശ്ശേരി ബിരിയാണി.
വാ, it's amazing. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യാം അല്ലേ ബ്രോ? Let's law. Hi വരി, ഹായ് വരി, ബൈ. ഒത്ത് വെറുപ്പിക്കണം, നമ്മൾ അയച്ചു കൊടുത്തിട്ടല്ലേ? നമുക്ക് കുത്താൻ പറ്റില്ല, കുത്തൂല പറഞ്ഞോ. ഒന്നുകൂടി കുത്ത്, ഒന്നുകൂടി കുത്ത്, കുത്തേ, കുത്തടാ.
ഇല്ല, കുത്തൂല കുത്തൂല, കുത്താൻ പറ്റൂല.
ഗായ്സ്, ഇവനെ കുത്താൻ പറ്റില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഇനി ഇവനെ ഫ്രണ്ട്ഷിപ്പ് എടുത്തിട്ട് കാര്യമല്ല. ഇവനെ കുത്താനില്ല, ഇവനെ കുത്താൻ അറിയില്ല, ഇവനെ കുത്താൻ അറിയില്ല എന്നാണ് പറഞ്ഞത്.
കുത്തൂല തന്നെ.
ഒന്ന് കുത്ത്, ഒന്ന് കുത്ത്, കുത്ത്, ഒന്നുകൂടി കുത്തിനി, കുത്ത്, ഫീൽ കൊടുക്കണേ.
ഇല്ല, കുത്തൂല കുത്തൂല.
ഇത് ഫുള്ളാവും. ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് കർണാട്ടിക് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. ഓക്കെ, നമ്മൾ സാറൊക്കെ ഇവിടെ ഉണ്ട്. സാറേ, ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു? മക്കൾസ് എങ്ങനെയുണ്ട്?
ഏ മക്കൾ സാറ് കുഴപ്പമൊന്നുമില്ല.
സാറല്ലേ, ബോറടി ഒന്നും ഇല്ലല്ലോ?
ഏയ് ഒരു കുഴപ്പമില്ല.
അത്രയാണ്. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ കഴിഞ്ഞിട്ട് വേറെ ഒരു സ്പോട്ട് കൂടെ ഉണ്ട്, ടൈം ഉണ്ടെങ്കിൽ പോകുന്നു അല്ലേ? സാറ് കുറേ വട്ടം കണ്ടതാണ്. സാറിന് ടിക്കറ്റ് ഒന്നും വേണ്ടപ്പോ.
അല്ല, ഒന്നും ഒന്നും ആവശ്യമില്ല.
അല്ല,
എന്നുവെച്ചാലേ കണ്ട് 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 പഠിച്ചാണ്.
പക്ഷെ നമ്മളിവിടെ ആദ്യമായിട്ടാണ്. നമ്മൾ കാണിച്ചു തരാം കേട്ടോ, കുറച്ചൊക്കെ കാണിച്ചു തരാം. ബാക്കി പിന്നെ ഞങ്ങൾ ടിക്കറ്റ് വന്ന് കണ്ടോളൂ അല്ലേ? ആയോ? റെഡി. ആ കേട്ടോ, ഇത് സ്റ്റാർട്ട് നിൽക്കാൻ മതി. നമ്മളിപ്പോൾ ഊട്ടിയിൽ കർണാടക ഗാർഡനിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. ആ അടുത്ത് ആഗ്രഹങ്ങളാണോ ഇപ്പൊ കാണിച്ചത്?
അല്ലടാ.
പിന്നെ ഡ്രീമാണോ?
ആ പൊളി ഇനിയോട് പൊളി.
തണുക്കുണ്ട് എനിക്ക് ഊട്ടി തണുക്കുണ്ടോ? ഏ ഗായ്സ്, അങ്ങനെ നമ്മള് ഊട്ടി വൺ ഡേ ട്രിപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി ചിലപ്പോ ഡിന്നർ ഉണ്ടാവും. അല്ല, ഡിന്നർ ഉണ്ട്. അപ്പൊ നമ്മളിതാ കർണാടക ഗാർഡൻ കണ്ടു, പിന്നെ ഒരു സൂയിസൈഡ് സ്പോട്ടും കണ്ടു. നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് അവിടെ എത്തിപ്പെടാനില്ല. ഷെഫീലുണ്ട് ഇവിടെ.
ഹലോ,
അപ്പൊ ഞാൻ നമ്മളെ ട്രിപ്പ് എങ്ങനെയുണ്ട്
ട്രിപ്പ് ഉഷാറാണ്, പൊളിക്കാ പൊളിക്കാ.
ഗായ്സ്? നമ്മുടെ ഡിന്നർ ടൈം. കോളേജ് ട്രിപ്പൊക്കെ എങ്ങനെയാണോ? ഇത് നമ്മുടെ കസിൻ കേട്ടോ. ഹായ് ബ്രോ, ഫുഡ് എങ്ങനെയുണ്ട്? ഉറക്കത്തിൽ നിന്ന് എണീറ്റാണ് ഫുഡ് കഴിക്കുന്നത്. ടൈം എത്രയായി? പതിനൊന്ന് മണി. നമ്മൾ ഗൂഡല്ലൂർ എത്തിയിട്ടുള്ളൂ ഗായ്സ്. ഇനി നേരെ വീട്ടിലേക്കാവും. അപ്പോൾ ഇനി കൂടുതൽ വ്ളോഗ് നമ്മൾ ഇതില്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. അങ്ങനെ നട്ടപാതിര മൂന്നരക്ക് നമ്മൾ പി എസ് എം കോളേജിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ട്രിപ്പ്? എങ്ങനെയുണ്ടോ? അതെ അതെ. അപ്പൊ ശരി, ബൈ ഗൈസ്. നമ്മുടെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
Set set.
നമ്മൾ ട്രിപ്പ് കഴിഞ്ഞു, കോളേജും കഴിഞ്ഞു. അങ്ങനെ അവസാനത്തെ വ്ളോഗിലെ അവസാന പാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ട്രിപ്പ് എങ്ങനെയുണ്ട് ഇതല്ലേ?
സെറ്റായിരുന്നു, സെറ്റ് സെറ്റ്.
ഇജ്ജ് വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നോ?
ഒക്കെ നടന്ന്.
ഉള്ളോ. അപ്പൊ ഗൈസ്, നമ്മള് അങ്ങനെ ഫസ്റ്റത്തെ ആദ്യത്തെയും അവസാനത്തെയും കോളേജ് ട്രിപ്പ് അവസാനിച്ചു from P S M. Thank you all, bye. ജിണ്ടോ ജിണ്ടോ.
ഉത്തരവാദിത്തപ്പെട്ട കമ്മിറ്റി.
അപ്പൊ ഓക്കെ, ബൈ ബൈ. One two three, bye.
ആ നൂറങ്ങോട്ട് മാറ്റി.
അങ്ങനെ അത് കഴിഞ്ഞു.
അവകാശങ്ങൾ നമ്മൾ ചോദിച്ച് നേടിയിരിക്കാം. ടാൻ ടാൻ ടാൻ. വാപ്പച്ചി ഇഷ്ടം, മമ്മി ഇഷ്ടം. മമ്മിയുടെ വകയാണ് അഞ്ഞൂറ് ക്യാഷ് ട്രിപ്പ് പോകാൻ. Thank you.